ഹലോ, ബിഗ് ബോസിൻ്റെ പുതിയ ലൈവ് അപ്ഡേറ്റിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ആദ്യമായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ജാസ്മിന് ഇന്നലത്തെ ടാസ്കിൽ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ശരീരത്തിന് നല്ല വേദനയൊക്കെ ഉണ്ട്. ആ വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളെ അപ്പോൾ സായിനോട് ഇവരോടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ബെഡിൽ എനിക്ക് ഇന്നലത്തെ ടാസ്കിന് തന്നെ അവിടെ ഇടിച്ചു, സായി ഇവിടെ ഇടിച്ചു, സായി പറയുന്നുണ്ട് നീ എൻ്റെ തലയിൽ ഇടിച്ചു, അങ്ങനെയുള്ള ഒരുപാട് തമ്മിൽ സംസാരിക്കുന്ന ഒരു ഇതൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ടാസ്കിൽ നല്ല ക്ഷീണമുണ്ട്, ടയേർഡാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അതേമാതിരി തന്നെ ജാസ്മിൻ എന്താണ് ഇന്നലെ രാത്രി ഈ ടാസ്കിൽ പരാജയപ്പെട്ടപ്പോൾ നേരെ ബെഡ് പോയി കിടന്നിട്ട് ഗബ്രീൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ആൾ അതിൽ നോക്കിയിട്ട് കുറേ ഇങ്ങനെ പറയുന്നുണ്ട്, എടാ അവരെന്നെ അങ്ങനെ കാട്ടി, ഇങ്ങനെ ഇടിച്ചടാ, അവിടെ ഇടിച്ചടാ, അവിടെ ഇടിച്ചടാ എന്നൊക്കെ പറഞ്ഞ് കുറേ. എന്തായാലും ജാസ്മിന് ഗബ്രീനെ ഭയങ്കരമായിട്ട് തീവ്രമായിട്ടുള്ള പ്രണയം മനസ്സിലുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഒരു ഫോട്ടോ എടുത്തിട്ട് സ്വന്തം വീട്ടുകാരുടെ ഫോട്ടോ അങ്ങനെ പുറത്തുണ്ട്, അതൊന്നും എടുക്കാതെ ഈ ഫോട്ടോ എടുത്തിട്ട് എപ്പോഴും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. കുറേ നേരമായിട്ട് ഇങ്ങനെ ഈ ഫോട്ടോത്തിനെ പറ്റി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവരുടെ മനസ്സിൽ നല്ല രീതിയിലുള്ള പ്രണയം ഉള്ളിലുണ്ട്. അല്ലാതെ ഇങ്ങനെ ഒരു എന്താണ് ഇത്രയും ആൾക്കാർ കണ്ടിരിക്കുന്ന ഒരു ഷോയിൽ ഇങ്ങനെ വന്നിട്ട് ഇരുന്ന് സംസാരിക്കാനൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിൽ പറയുന്നത് മോർണിംഗ് ആക്ടിവിറ്റിയിൽ വന്ന് എല്ലാവരും ഈ ഇവിടെ ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അല്ല നമ്മളിവിടെ അതിൽ അൻഷിബ പറയുന്നുണ്ട്, ഒരിക്കലും നമ്മുടെ റിയൽ ക്യാരക്ടർ ഇവിടെ കാണിക്കരുത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഒരു റിയൽ ക്യാരക്ടർ നമ്മളെപ്പോഴും ഇവിടെ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ ഒരു ഗെയിമിൽ നമ്മൾ പെട്ടെന്ന് പരാജയപ്പെടാൻ ഒരു സാധ്യത അവിടെ കാണുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് ഇതിൽ പരാജയപ്പെട്ടു പോകാനുള്ളൊരു സാധ്യത ഇതിൽ കാണുന്നുണ്ട്. പിന്നെ നമുക്ക് സിജോ പറയുന്നുണ്ട്, നമുക്കിവിടെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടും, റിയൽ ആയിട്ടുള്ള ജെനുവിൻ ഫ്രണ്ട്സിനെ നമുക്കിവിടെ കിട്ടും. കാരണം ആരും ഇല്ലല്ലോ, എല്ലാവരും ഒരൊറ്റപ്പെട്ട വീട്ടിൽ നിൽക്കുമ്പോൾ നല്ല റിയൽ ഒരു ഫ്രണ്ട്സ് എപ്പോഴും അവരെ ഓർക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് എല്ലാവരും തന്നെയൊക്കെയാണ് പറയുന്നത്. നമുക്ക് ഫ്രണ്ട്സെ കിട്ടും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ഈ മോർണിംഗ് ആക്ടിവിറ്റിയിൽ വന്നിട്ട് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സായി എന്താണ്, സായിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് നമുക്ക് ഈ ലൈവ് അപ്ഡേറ്റിൽ കാണാൻ പറ്റുന്നത്. സായി ഒരു ഫാദർ ഈ ഫാമിലികളൊക്കെ വരുന്നുണ്ടല്ലേ ഈ റൂം വീട്ടിലേക്ക്, ബിഗ് ബോസ് ഹൗസിലേക്ക് ഈ ഫാമിലികൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സായിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ അച്ഛൻ ഇങ്ങോട്ട് വരണ്ട എന്നുള്ള രീതിയിലാണ് സായി. ഞാൻ കുറേ കാലമായി അച്ഛനായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടായിട്ടെന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സായിക്ക് അത്ര താല്പര്യമില്ല. ഫാദർ അമ്മ വന്നോട്ടെ, എന്താണ് വൈഫ് സ്നേഹം വന്നോട്ടെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിൽ സായി ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട എന്നുള്ള രീതിയിലൊക്കെ കുറേ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു വിഷയം ഇവിടെ വന്നിട്ടുണ്ട്.
പിന്നെ ഇപ്പോൾ കാണാൻ പറ്റുന്നത് എന്താണ്, ഫസ്റ്റ് തന്നെ ഋഷിയുടെ അമ്മയും ബ്രദറുമാണ് വന്നിട്ടുള്ളത്. ഓരോരോ ഫാമിലികളുമായിട്ട് ഇങ്ങനെ ഹൗസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അൻസിബയുടെ ഉമ്മയും ബ്രദറും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ പോയി എന്താണ് അൻസിബ കെട്ടിപ്പിടിക്കുന്ന ഇതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.